നമസ്കാരം. വിദ്യാർത്ഥികൾ സ്കൂൾ വിട്ടു വന്നപ്പോൾ വീട് japti. സ്വകാര്യ ബാങ്കിന്റെ japti നടപടി കർക്കശമാക്കിയതോടെ മാതാപിതാക്കൾക്കൊപ്പം കുട്ടികളും പഠനോപകരണങ്ങളുമായി വീട് വിട്ടിറങ്ങേണ്ടി വന്നു. മറ്റെങ്ങും പോകാൻ ഇടമില്ലാത്തതിനാൽ വീട്ടുമുറ്റത്ത് തന്നെ നിസ്സഹായരായി കഴിയുകയാണ് മൂന്ന് കുട്ടികൾ ഉൾപ്പെടെയുള്ള പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട അഞ്ചംഗ കുടുംബം. മഴ പെയ്തതോടെ എന്തു ചെയ്യണമെന്നറിയാതെ വിഷമത്തിലാണിവർ. പ്ലസ് ടു വിദ്യാർത്ഥിയായ ആൺകുട്ടിയും ഒൻപതാം ക്ലാസ്സിലും രണ്ടിലും പഠിക്കുന്ന പെൺകുട്ടികളുമാണ് ഈ വീട്ടിലുള്ളത്. ഇന്ന് രാവിലെ വരെ താമസിച്ച വീട്ടിൽ നിന്നാണ് ഇവർക്കിപ്പോൾ വീട് വിട്ടിറങ്ങേണ്ടി വന്നത്. യൂണിഫോം പോലും മാറാതെയാണ് ഇളയ കുട്ടി വീട്ടിൽ നിന്നും ഇറങ്ങിയത്. ഇവരിൽ ഒരു കുട്ടി സ്പെഷ്യൽ ഏബിൾഡ് ആണ്. പത്തനംതിട്ട മഹീന്ദ്ര ഫിനാൻസിന്റേതാണ് japti നടപടി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ചർച്ച നടത്തിയിട്ടും ഫലമുണ്ടായില്ല. രണ്ടായിരത്തി പതിനാറിലാണ് എരുമേലി അടുക്കള കോളനിയിൽ താമസിക്കുന്ന കൂലിപ്പണിക്കാരനായ കുളകുറ്റിയിൽ രാജേഷ് മൂന്ന് സെന്റ് വസ്തു പണയപ്പെടുത്തി ലോൺ എടുത്തത്. ആദ്യ തവണകൾ മുടങ്ങാതെ തിരിച്ചടച്ചെങ്കിലും കൊറോണ വന്നതോടെ അടവ് മുടങ്ങി. രണ്ടര ലക്ഷം രൂപയാണ് വായ്പ എടുത്തത്. രണ്ട് പോയിന്റ് അഞ്ച് അഞ്ച് ലക്ഷം രൂപ വരെ രാജേഷ് തിരിച്ചടച്ചിരുന്നു. നിലവിൽ പലിശ ഉൾപ്പെടെ അഞ്ച് ലക്ഷത്തിലധികം തുക അടയ്ക്കണമെന്നതാണ് ബാങ്ക് പറയുന്നത്. അൻപത്തിനാല് തവണ മുടങ്ങിയെന്നാണ് ബാങ്ക് പറയുന്നത്. പിന്നീട് ബാങ്ക് പലതവണ ആവശ്യപ്പെട്ടിട്ടും തുക അടയ്ക്കാൻ കഴിഞ്ഞില്ല. ഒറ്റത്തവണ തീർപ്പാക്കുന്നതിനായി ഒന്നേ പോയിന്റ് മൂന്ന് പൂജ്യം ലക്ഷം രൂപ അടയ്ക്കണമെന്ന് ബാങ്ക് നിർദ്ദേശിച്ചു. എന്നാൽ രാജേഷിന് ഒരു ലക്ഷം രൂപ മാത്രമേ കണ്ടെത്താൻ കഴിഞ്ഞുള്ളൂ. ഈ പണവുമായി രാജേഷ് എത്തിയെങ്കിലും ബാങ്ക് ലോൺ ക്ലോസ് ചെയ്യാൻ തയ്യാറായില്ല. പിന്നീട് ബാങ്ക് കോടതി നടപടിയിലേക്ക് കടക്കുകയായിരുന്നു. കോട്ടയം സി ജി എം കോടതിയിൽ നിന്നും സർഫാസി ആക്ട് പ്രകാരമുള്ള japti ഉത്തരവും കോടതി നിയോഗിച്ച കമ്മീഷനുമായിട്ടാണ് japti നടപടിക്കായി എത്തിയത്. ബാങ്കിന്റെ ലീഗൽ അഡ്വൈസറും ജീവനക്കാരനും ഉണ്ടായിരുന്നു. വീട് വിട്ടിറങ്ങിയാൽ കുട്ടികളുമായി താമസിക്കാൻ തങ്ങൾക്ക് യാതൊരു സൗകര്യവുമില്ലെന്ന് രാജേഷും ഭാര്യയും അറിയിച്ചു. എന്നാൽ പോലീസ് സംരക്ഷണയിൽ ബാങ്ക് നടപടി വൈകുന്നേരത്തോടെ പൂർത്തീകരിക്കുകയായിരുന്നു. കുട്ടികളുടെ പുസ്തകങ്ങളും വീട്ടുപകരണങ്ങളുമായി വീടിന് പുറത്തിറങ്ങി. എരുമേലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, വാർഡംഗം എന്നിവർ ജീവനക്കാരുമായി ചർച്ച നടത്തി. നിർധന കുടുംബത്തെ പെരുവഴിയിൽ ഇറക്കാതെ ബാങ്ക് പിന്മാറണമെന്നും തിരിച്ചടവിന് രണ്ട് മാസം സാവകാശം നൽകണമെന്നും പ്രസിഡന്റ് മറിയാമ്മ സണ്ണി പറഞ്ഞു. സാവകാശം നൽകുന്നതിനുള്ള കാലാവധി അവസാനിച്ചതായി ബാങ്ക് ലീഗൽ അഡ്വൈസർ പറഞ്ഞു. അതേസമയം രണ്ട് മൂന്ന് സെന്റ് വസ്തുവുള്ളവരുടെ ആധാരം സ്വകാര്യ ബാങ്കുകളിൽ പണയപ്പെടുത്തിയിരിക്കുകയാണ്. പലരും കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവരുമാണ്. ലൈഫ് മിഷൻ പദ്ധതിയിൽ വീട് വെച്ചവരുടെ വീടും സ്ഥലവും japti ഭീഷണി നേരിടുന്നുണ്ട്.